കേന്ദ്ര അവഗണനയ്ക്കെതിരായ ഡൽഹി സമരം രാഷ്ട്രീയ പ്രേരിതമെന്ന ആരോപണം തള്ളിക്കളഞ്ഞ് മന്ത്രി എ കെ ശശീന്ദ്രൻ. സമരത്തിനെതിരായ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ വിമർശനവും വന്യജീവികൾ കൊല്ലപ്പെടുന്നതിൽ മേനകാ ഗാന്ധിയുടെ വിമർശനവും കഥയറിയാതെ ആട്ടം കാണുന്നത് കൊണ്ടാണെന്നും അദ്ദേഹം അമൃത വാർത്തകളോട് പറഞ്ഞു. അജിത് പവാർ വിഭാഗത്തെ യഥാർത്ഥ എൻ സി പി ആയി അംഗീകരിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ L D F Delhi Jantar മന്ദറിൽ നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കാനെത്തിയ എൻ സി പി നേതാവും മന്ത്രിയുമായ എ കെ ശശീന്ദ്രൻ അമൃത വാർത്തകൾക്കൊപ്പം ചേരുകയാണ്. മിശ്ര, ഈ സമരത്തെ എങ്ങനെയാണ് കാണുന്നത്?
കേന്ദ്ര സർക്കാർ ഭരണഘടനാ തത്വങ്ങളെ കാറ്റിൽ പറത്തി ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചു കാണുന്നത്. അതിൻ്റെ ഭാഗമായി സംസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല, അത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാനത്തിന് നൽകേണ്ട സാമ്പത്തിക സഹായങ്ങൾ ഓരോന്നോരോന്നായി നിർത്തലാക്കിക്കൊണ്ട് പ്രതികാരം ചെയ്യുന്നത്. അങ്ങനെ പ്രതികാരം ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റിനെതിരെ കേരളത്തിലെ ജനങ്ങളെ വികാരം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഈ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ കോൺഗ്രസ് സമരത്തിലേക്കുള്ള ക്ഷണം സ്വീകരിച്ചിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പൊക്കെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ രാഷ്ട്രീയ പ്രേരിതമാണ് ഈ സമരം എന്നുള്ള ആരോപണത്തെ എങ്ങനെയാണ് നേരിടുന്നത്?
അതിനാണ് മറുപടി പറയേണ്ടത്. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഇതിനകം തന്നെ. കർണാടക സർക്കാർ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടിയും അവർ അത് കർണാടക സമരം നടത്തുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് കേരളത്തിലെ കോൺഗ്രസ്സുകാർ അംഗീകരിക്കുന്നുണ്ടോ എന്ന പ്രസക്തമായ ചോദ്യമാണ് ഉയർന്നു വരുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ദിശാബോധമില്ലാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പാർട്ടിയാണ്. ഇവിടെ നമ്മൾ തെരഞ്ഞെടുപ്പ് തന്നെ അഭിമുഖീകരിക്കാൻ പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിലെ നമ്മുടെ മുഖ്യ മുദ്രാവാക്യം എന്താണ്? ബി ജെ പി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടമല്ലേ? മതേതരത്വത്തെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കെതിരെയുള്ള പോരാട്ടമല്ലേ? അത്തരം പോരാട്ടങ്ങൾ നടത്തേണ്ട ഭൂമിയിൽ ഒരു ഭൂമികയിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് ഇപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിത സമരമാണ് എന്ന് പറയാൻ സാധിക്കുക? അത് തന്നെ അത് തന്നെ അവരുടെ ദൗർബല്യം ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ്.
ഈ സമരത്തിന് മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ എത്തുന്നത് സർക്കാർ ചെലവിലാണെന്നുള്ള ഒരു ആക്ഷേപം, അത് കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ഭാഗത്തു നിന്നാണ് അത്തരത്തിലൊരു ആക്ഷേപം ഉണ്ടായത്. അതിന്
കെ മുരു വി മുരളീധരൻ കഥയറിയാതെ ആട്ടം കാണുകയാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരു പദവിയിലിരിക്കുന്ന ഒരാൾ എന്താണ് യഥാർത്ഥത്തിൽ അവരുടെ തീരുമാനമെന്ന് അറിഞ്ഞതിന് ശേഷം പ്രതികരിക്കുന്നതായിരിക്കും അദ്ദേഹത്തിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ നല്ലത്. കാരണം കേരളത്തിലെ മന്ത്രിമാരാരും സർക്കാർ ചെലവിലല്ല ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്, സർക്കാർ ചെലവിലല്ല ഇപ്പോൾ തിരിച്ചു പോകുന്നത്. അത് സ്വന്തമായ ചെലവിലാണ് ഇവിടെ വരുന്നതും പോകുന്നതും.
ഈ തണ്ണീർ കൊമ്പൻ കൊല്ലപ്പെട്ടു, അത് സ്റ്റേറ്റ് സ്പോൺസേഡ് കൊലപാതകം എന്നുള്ള ഒരു വിമർശനം അത് മേനകാ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നൊക്കെ നേരത്തെ തന്നെ മേനകാ ഗാന്ധി പലപ്പോഴും സംസ്ഥാനത്തെ വനം വകുപ്പിനെ വിമർശിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇത്തരം വിമർശനങ്ങൾക്കുള്ള മറുപടി?
മേനകാ ഗാന്ധി ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു പൊതു പ്രവർത്തകയാണ്. അവരുടെ ആത്മാർത്ഥതയെക്കുറിച്ച് ഞാൻ ചോദ്യം ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹവും അവരും കഥയറിയാതെ ആട്ടം കാണുന്ന ഒരു കഥയായിപ്പോയി. കാരണം നേരത്തെ ആശയം ഉന്നയിച്ചപ്പോൾ ഞാൻ കേരളത്തിലെ വനവിസ്തൃതി, വന്യമൃഗങ്ങളുടെ എണ്ണം, അതിൽ വന്നിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ, ഇതെല്ലാം തന്നെ വിശദമാക്കുന്ന ഒരു കത്ത് അവർക്ക് അയച്ചിരുന്നു. അവർ പിന്നെ അതിനെ സംബന്ധിച്ച് ഒന്നും പ്രതികരിച്ചതായി കണ്ടില്ല. എന്ന് മാത്രമല്ല, ഞാനവരെ കേരളത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിൽ എന്താണ് നടക്കുന്നതെന്ന് ഇവിടെ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതായിരിക്കും ഉചിതം എന്ന് ഞാൻ അവരെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അവരാ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് വരാമെന്ന് സമ്മതിച്ചെങ്കിലും വന്നില്ല. ഇത് ആരൊക്കെയോ ഫീഡ് ചെയ്യുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർ കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം അവർ ശരിയായ കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കുന്നതാണ് അവർക്ക് നന്നായിരിക്കുക എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ഔദ്യോഗിക എൻ സി പി ആയി അജിത് പവാർ നേതൃത്വം നൽകുന്ന വിഭാഗത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും അങ്ങ് ഉൾപ്പെടുന്ന ശരത് പവാർ നേതൃത്വം നൽകുന്ന വിഭാഗത്തിന്റെ നീക്കങ്ങൾ?
ഞങ്ങളിപ്പോൾ നടത്തുന്ന സമരത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം ഒന്നുകൂടി ഉറപ്പിക്കുന്നൊരു സംഭവമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ തീരുമാനം. കാരണം ഭരണഘടനാ സ്ഥാപനങ്ങളെ കേന്ദ്ര സർക്കാർ ദുരുപയോഗപ്പെടുത്തുന്നതാണ് നമ്മുടെ ആക്ഷേപം. ആ ആക്ഷേപത്തിന് ബലം വെക്കുന്ന ഒന്നാണ് ഇന്ന ഇന്നത്തെ ഇന്നലത്തെ ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിധി. കാരണം അവർ തന്നെ ആ വിധിയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? അജിത് ജയന്ത് പാട്ടേൽ പ്രസിഡന്റായ എൻ സി പി എന്നാണ്. ജയന്ത് പട്ടേലല്ല എൻ സി പിയുടെ ദേശീയ പ്രസിഡന്റ് എന്നറിയാത്തവരാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലിരിക്കുന്നവർ? എൻ സി പിയുടെ ദേശീയ പ്രസിഡന്റ് ശ്രീ ശരത് പവാർ എന്നറിയാത്തവരാണ് ആളുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ അത് എന്താ ഇപ്പം അതിനെപ്പറ്റി നമ്മളൊരു പ്രതികരണം നടത്തുക? അതിന് കാരണം അവർ നിസ്സഹായരാണ്. അവർ ഭരണകൂടത്തിന് കളിപ്പാവകളായി മാറുകയാണ്. ഇതും ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തിന്റെ സുഗമമായ മുന്നോട്ട് പോക്കിന് തടസ്സം സൃഷ്ടിക്കുന്ന അങ്ങേയറ്റം പ്രതിലോമകരമായൊരു നിലപാടാണ്. ആ നിലപാടിനെതിരെ ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുകയും ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഒരു ആശാഭംഗവും നിരാശയും കേരളത്തിലെ പ്രവർത്തകന്മാരിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശരി.
ഡൽഹി ജന്തർ മന്ദറിലെ എൽ ഡി എഫ് സമരം രാഷ്ട്രീയ പ്രേരിതമെന്ന ആരോപണങ്ങൾ മന്ത്രി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒപ്പം തന്നെ എൻ സി പിയിൽ അജിത് പവാർ വിഭാഗത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചതിനെതിരെയുള്ള നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് ക്യാമറമാൻ കെനി ഗ്രേഷ്യസിനൊപ്പം അമൃത വാർത്തകൾക്ക് വേണ്ടി ആദർശ് തുളസീധരൻ.